Indian സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ബജറ്റിൽ പുറത്തിറങ്ങുന്ന മഹാഭാരതത്തിൽ നായകനായി എത്തുന്ന mohanlal ഇനെ പരിഹസിച്ച് ഹിന്ദി നടനും നിർമ്മാതാവും നിരൂപകനുമായ Kamal R Khan. K R K എന്നറിയപ്പെടുന്ന കമാൽ തന്റെ twitter ഇലൂടെയാണ് mohanlal ഇനെ പരിഹസിക്കുന്ന കമന്റിട്ടത്. മഹാഭാരതം സിനിമയുമായി ബന്ധപ്പെട്ടു തന്നെയായിരുന്നു കെ ആർ കെയുടെ പരിഹാസവും. എന്നാലും കെ ആർ കെക്ക് മറുപടിയുമായി മലയാളി പ്രേക്ഷകർ രംഗത്തെത്തിയിട്ടുണ്ട്. കെ ആർ കെയുടെ ട്വീറ്റിന് കീഴെ മലയാളത്തിൽ ഉൾപ്പെടെ പൊങ്കാല പ്രളയമാണ്. ഛോട്ടാ ഭീമിനേപ്പോലുള്ള mohanlal എങ്ങനെയാണ് മഹാഭാരതത്തിലെ ഭീമനാകുന്നത്? എന്തിനാണ് ബി ആർ ഷെട്ടി അനാവശ്യമായി പണം പാഴാക്കുന്നത്? ഇങ്ങനെയായിരുന്നു കെ ആർ കെയുടെ tweet. mohanlal ഇനെ പരിഹസിച്ചുകൊണ്ടുള്ള കെ ആർ കെയുടെ tweet ഇങ്ങനെയാണ്: Sir Mohanlal, you look like Chhota Bheem. So then how will you play role of Bheem in Mahabharata? Why do you want to waste money of B R Shetty? Cartoon കഥാപാത്രമാണ് ഛോട്ടാ ഭീം. mohanlal ഇന് ഭീമനാകുന്നതിനുള്ള ശാരീരിക സൗന്ദര്യം ഇല്ലെന്നതായിരുന്നു കെ ആർ കെ കണ്ടെത്തിയ പോരായ്മ. എന്തായാലും അതിനുള്ള മറുപടി മണിക്കൂറുകൾക്കുള്ളിൽ കെ ആർ കെക്ക് ലഭിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറോളം മറുപടികൾ ട്വീറ്റിന് ലഭിച്ചു കഴിഞ്ഞു. കെ ആർ കെ എന്ന കമാൽ റാഷിദ് ഖാന് വിവാദങ്ങൾ പുതുമയല്ല. ഇതിനു മുമ്പ് രാഷ്ട്രീയ വിഷയത്തിൽ ഇടപെട്ടും വിവാദങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് കെ ആർ കെ. രജനീകാന്തിന്റെ കൊച്ചടിയാൻ റിലീസ് ചെയ്യുന്ന ദിവസം ചിത്രത്തിന് വളരെ മോശം പ്രതികരണം നടത്തി കെ ആർ കെ വിവാദത്തിലായിരുന്നു. അന്ന് രജനി ആരാധകർ മറുപടി നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തായിരുന്നു മറ്റൊരു വിവാദം. നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായാൽ താൻ രാജ്യം വിടുമെന്ന് കെ ആർ കെ tweet ചെയ്തിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ മോദി വിജയിച്ച് പ്രധാനമന്ത്രിയായി. ഉടനെ കെ ആർ കെ തന്റെ ട്വീറ്റിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അതിൽ കൃത്രിമം കാണിച്ച് പേര് ഷാറുഖ് ഖാന്റേതാക്കി. ചില മാധ്യമങ്ങൾ ഷാറുഖ് ഖാന്റേതെന്ന രീതിയിൽ അത് വാർത്തയുമാക്കി. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ മുൻ പാണ്ഡെ ബറോസ്റ്റാർ എന്ന ഭോജ്പൂരി സിനിമയിലൂടെയാണ് കെ ആർ കെ അഭിനയ രംഗത്തെത്തുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാവും കെ ആർ കെ ആയിരുന്നു. പ്രധാന വില്ലൻ വേഷമായിരുന്നു ചിത്രത്തിൽ. രണ്ടായിരത്തി എട്ടിൽ ദേശദ്രോഹി എന്ന ഹിന്ദി ചിത്രം നിർമ്മിച്ച് അതിൽ നായകനായി. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ ഏക് വില്ലൻ എന്ന ചിത്രത്തിൽ ചെറിയ വേഷം ചെയ്തു. ഇന്ത്യൻ സിനിമയുടെ ചരിത്രമാകുന്ന മലയാള ചിത്രത്തെക്കുറിച്ചും mohanlal ഇനെക്കുറിച്ചും നടത്തിയ ട്വീറ്റിന് ആരാധകർ കെ ആർ കെയുടെ ട്വീറ്റിന് താഴെ പൊങ്കാല തുടങ്ങിക്കഴിഞ്ഞു. കെ ആർ കെയുടെ ചിത്രങ്ങൾ വരെ ഉപയോഗിച്ചുള്ള ട്രോളുകളുമുണ്ട്. എം ടി വാസുദേവൻ നായരുടെ ശ്രദ്ധേയമായ നോവലായ രണ്ടാമൂഴത്തിന്റെ ചലച്ചിത്ര ഭാഷ്യമാണ് മഹാഭാരതം. രണ്ട് ഭാഗങ്ങളായി ഇറങ്ങുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് പരസ്യചിത്ര സംവിധായകനായ വി ആർ ശ്രീകുമാർ മേനോനാണ്. ബി ആർ ഷെട്ടിയാണ് ആയിരം കോടി മുതൽ മുടക്കുള്ള ചിത്രം നിർമ്മിക്കുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.